നമസ്കാരം. ബംഗാളി നടിയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ Ranjith സ്ഥാനമൊഴിയണമെന്നാണ് കരുതുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. Ranjith സ്ഥാനമൊഴിയണമെന്നാണ് സഹോദരനും സ്നേഹിതനുമെന്ന നിലയിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒഴിയുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ രഞ്ജിത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി കോടിയാട്ട് പോലീസിന് പരാതി നൽകി. ഇതോടെ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുകയാണ്. വയനാട്ടിലാണ് Ranjith ഇപ്പോഴുള്ളത്. ഔദ്യോഗിക കാറിലാണ് Ranjith വയനാട്ടിലെത്തിയത്. പ്രതികരിക്കാൻ തയ്യാറല്ലെന്നാണ് ഇപ്പോൾ Ranjith പറയുന്നത്. അതിനിടെയാണ് പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുന്നത്. രഞ്ജിത്തിനെ പിന്തുണച്ച മന്ത്രി സജി ചെറിയാനും വിവാദത്തിലാണ്. CPM-ഉം CPI-യും പോലും രണ്ടുപേരെയും പിന്തുണയ്ക്കുന്നില്ല. അതിനിടെ ചലച്ചിത്ര അക്കാദമിയിൽ പ്രതിഷേധം വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം സർക്കാരിനും രഞ്ജിത്തിനും തലവേദനയാകുക തന്നെ ചെയ്യും. കടന്നാക്രമണമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത്. രഞ്ജിത്തിനെ കുറിച്ചുള്ള സജി ചെറിയാന്റെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. Ranjith നല്ല സംവിധായകനും സിനിമാക്കാരനുമാണ്. ഒരുപാട് നല്ല ചിത്രങ്ങൾ മലയാളത്തിന് നൽകിയിട്ടുണ്ടെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. സോളാർ കേസിലെ സജി ചെറിയാന്റെ പരാമർശം കുറ്റസമ്മതമാണ്. ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതാക്കളെയും വേട്ടയാടുകയായിരുന്നു പിണറായി സർക്കാരെന്ന് സജി ചെറിയാന്റെ കുറ്റസമ്മതത്തിലൂടെ വ്യക്തമായെന്നും വി.ഡി. സതീശൻ അഭിപ്രായപ്പെട്ടു. hema committee report പൂഴ്ത്തിവെക്കാനും കൃത്രിമം കാണിച്ച് പുറത്തു വരാനും വേട്ടക്കാരെ ന്യായീകരിക്കുകയും ഇരകളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന സജി ചെറിയാൻ സ്ഥാനം ഒഴിയുന്നതായിരിക്കും നല്ലത്. അദ്ദേഹം സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി. നിയമപരമായ ബാധ്യതയിൽ നിന്ന് ഒളിച്ചോടി. hema committee report പുറത്തുവിട്ടപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ റിപ്പോർട്ടിൽ കൃത്രിമം നടത്തുകയും ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്തിന് ഒഴിയേണ്ടി വരുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Hema കമ്മിറ്റിയിലെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പരസ്യമായി പറയുന്ന സാഹചര്യത്തിൽ രഞ്ജിത്തിനെ എങ്ങനെ സംരക്ഷിക്കുമെന്ന ചോദ്യം CPM-ൽ സജീവമാണ്. ഇരകൾക്കൊപ്പമെന്ന് പറയുന്ന CPM-ന് വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന. അതിനിടെ തനിക്കെതിരായ മോശം അനുഭവത്തിൽ Ranjith മാപ്പ് പറയണമെന്ന് sreelekha mitra ആവശ്യപ്പെട്ടു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും Ranjith രാജിവെക്കണമെന്ന അഭിപ്രായക്കാരനാണ്. ഇതും സർക്കാരിന് അവഗണിക്കാൻ കഴിയില്ല. ബംഗാളി നടി sreelekha മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ച് മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത് Ranjith ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ്. വസ്തുത പരിശോധിക്കേണ്ടതുണ്ട്. ആക്ഷേപത്തിൽ കേസെടുത്തില്ലെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. സർക്കാർ ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല. എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണം. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിൽ എത്താൻ ആകൂവെന്ന് മന്ത്രി പ്രതികരിച്ചു. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദിച്ചു. ഇതെല്ലാം ഇടതുപക്ഷത്തിന് വിനയായി മാറും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ മൗനം തുടരുകയാണ്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ സംബന്ധിച്ച് കേസെടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. പരാതിയിലെ വസ്തുത അന്വേഷിക്കേണ്ടത് പോലീസാണ്. ആരോപണമുയർന്നപ്പോൾ രഞ്ജിത്ത് മറുപടി പറഞ്ഞു. ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. ഇക്കാര്യത്തിൽ പരാതി വന്നാൽ നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ആരോപണത്തിൽ കേസെടുത്താൽ അത് നിലനിൽക്കില്ലെന്നും പരാതി തന്നാൽ മാത്രമേ നടപടി സ്വീകരിക്കൂ എന്നുമാണ് മന്ത്രിയുടെ നിലപാട്. രഞ്ജിത്തുമായി താൻ സംസാരിച്ചോ എന്ന് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി. സർക്കാർ സ്ത്രീകൾക്കൊപ്പമാണ്, വേട്ടക്കാരനൊപ്പമല്ല, ഇരയോടൊപ്പമാണ് സർക്കാർ. ആരോപണങ്ങളിൽ കേസെടുക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആരോപണം ഉന്നയിച്ചാൽ വസ്തുത ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ കൊടുക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്വമാണ്. ആക്ഷേപങ്ങളിലും ആരോപണങ്ങളിലും നടപടിയെടുക്കാൻ ആവില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ ആവർത്തിച്ചു. രഞ്ജിത്ത് ചുമതല നിർവഹിക്കുന്നത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ പുറത്താണ്. പാർട്ടിയാണ് പരിശോധിക്കുക. CPM എന്ന പാർട്ടി പരിശോധിക്കാതെ ഇരിക്കില്ലല്ലോ. അക്കാര്യത്തിൽ തീരുമാനം അപ്പോൾ ഉണ്ടാകുമെന്നായിരുന്നു രഞ്ജിത്തിനെ മാറ്റി നിർത്തുമോ എന്ന ചോദ്യത്തിന് സജി ചെറിയാന്റെ മറുപടി. ഇതെല്ലാം പരസ്യമായി രഞ്ജിത്തിനെ പിന്തുണയ്ക്കലായിരുന്നു. ഇടതുപക്ഷ മന്ത്രിക്ക് ചേർന്നതല്ല സജി ചെറിയാന്റെ പ്രതികരണമെന്നാണ് CPIയുടെ അഭിപ്രായം.